വിശുദ്ധ ബൈബിളിനെ െ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിൽ കൂടി വിശുദ്ധ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുതിയ നിയമത്തിലെ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാഗമായി കേൾക്കുന്ന എല്ലാവരും ലോകത്തിന്റെ ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകാൻ വേണ്ടി എന്നോട് പറഞ്ഞു ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ സഹകരിക്കുക നിങ്ങൾ എവിടെയും പ്രാർത്ഥനാ നിർഭരമായ സഹം തുടർന്ന് പ്രതീക്ഷ പുറപ്പാടിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം കുടുംബം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിന്റെ മൂന്നാം മാസം ഒന്നാം ദിവസം ഇസ്രായേൽക്കാർ സീനായി മരുഭൂമിയിലെത്തിൽ നിന്ന് പുറപ്പെട്ട് സീനായി മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്ത് പാടയം പിടിച്ച് മോശ ദൈവസനു കയറി കർത്താവോ മലയിൽ നിന്ന് അവനെ വിളിച്ച് ഇങ്ങനെ പടഞ്ഞു യാക്കോബിന്റെ ജനഭവനത്തോട് നീ പറയുക ഇസ്രായേലിനെ അറിയിക്കുക ഈജിപ്തുകാരോട് ഞാൻ ചെയ്തത് എന്തെന്നും കഴുകന്മാരുടെ ചിലകളിൽ സംഭവിച്ചു ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കളേക്ക് കൊണ്ടുവന്നതെന്നും നിങ്ങൾ കണ്ടുകഴിഞ്ഞു അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും കാരണം ഭൂപം മുഴുവൻ എന്റേതാണ് നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവും ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ വാക്കുകൾ ജനത്തിന്റെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു ജനം ഏകസ്വരത്തിൽ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം ജനത്തിന്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കുന്നതിനും അവർ നിന്നെ നിന്നെപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാൻ നിന്റെ അടുക്കലേക്ക് മോശ ജനത്തിന്റെ വാക്കുകൾ അറിയിച്ചു അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു നീ ജനത്തിന്റെ അടുത്തേക്ക് പോയി ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കണം എന്നാൽ മൂന്നാം ദിവസം ജനം മുഴുവൻ ും മല കിട്ടും ജനങ്ങൾക്ക് അതിർത്തി കൽപ്പിച്ചുകൊണ്ട് മലയിൽ കയറുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊടുവിരും മലയിൽ തൊടുന്നവൻ വധിക്കപ്പെടും അവനെ ആരും സ്പർശിക്കരുത് കല്ലെറിഞ്ഞോ അമ്പ ഇതോ കൊല്ലണം മൃഗമായാലും മനുഷ്യനായാലും ജീവനോടെ ഇരിക്കരുത് കാഹളം ദീർഘമായി ഒഴുക്കുമ്പോൾ അവർ മോശ മലയിൽ നിന്നിറങ്ങി ജനത്തിന്റെ അടുക്കൾ ചെന്ന് അവരെ ശുദ്ധീകരിച്ചു അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അവൻ ജനത്തോട് പറഞ്ഞു മൂന്നാം നിങ്ങൾ ഒഴുകിയിരിക്കു ആരും സ്ത്രീയെ സമീപിക്കരുത് ദൈവം പ്രത്യക്ഷപ്പെടുന്നു മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പെണ്ണുകളും ഉണ്ടായി മലമുകളിൽ കനത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു ദൈവത്തെ കാണുന്നതിനു വേണ്ടി മോശ ജനത്തെ പുറത്തു കൊണ്ടുവന്നു അവർ മലയുടെ അടിവാളത്തിൽ നിലയുറപ്പിച്ചു കർത്താവ് അഗ്നി ഇറങ്ങി വന്നതിനാൽ മല മുഴുവൻ ധൂമവൃതമായി ചൂളയിൽ നിന്ന പോലെ അവിടെ നിന്നും പുക ഉയർന്നു കൊണ്ടിരുന്നു മല ശക്തമായി ഇളകി ഇറച്ചു കാഹള ശബ്ദം ശബ്ദം ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു മോശ സംസാരിക്കുകയും ദൈവം ഇടിമിഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു കർത്താവ് സീനായി മലമുകളിൽ ഇറങ്ങി വന്ന് മോശയെ മലമുകളിലേക്ക് വിളിച്ചു അവൻ കയറി ചെന്നു അപ്പോൾ നീ ഇറങ്ങി ചെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക അല്ലെങ്കിൽ അനേകം പേർ കർത്താവിനെ കാണുന്നതിന് അതിർത്തി ലംഘിച്ച് അടുത്തു വരികയും തത്ഫലമായി മരിക്കുകയും ചെയ്യും കർത്താവിനെ സമീപിക്കുന്ന പുരോഹിതന്മാരും തങ്ങളെ തന്നെ ശുദ്ധീകരിക്കട്ടെ അല്ലെങ്കിൽ കർത്താവിന്റെ കോപം അവരുടെ മേൽ മോശ കർത്താവിനോട് പടഞ്ഞു മലയിലേക്ക് കഴിയുകയില്ല കാരണം ചുറ്റും അതിർത്തി നിർണയിച്ച് മലയെ വിശുദ്ധ സ്ഥലമായി പരിഗണിക്കാൻ അന്ന് തന്നെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ കർത്താവും മോശയോട് കൽപ്പിച്ചു നീ ഇറങ്ങി ചെന്ന് അഹ് കൂട്ടി കയറി വരിക എന്നാൽ പുരോഹിതന്മാരും ജനങ്ങളും അതിർത്തി ലംഘിച്ച് കർത്താവിനെ സമീപിക്കാതിരിക്കട്ടെ സമീപിച്ചാൽ കർത്താവിന്റെ കോപം അവരുടെ മേൽ പതിക്കും മോശം ഇറങ്ങിച്ചെന്ന് ജനത്തോട് സംസാരിച്ചു